ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല ഗവൺമെന്റ് വി.എച്ച്.എസ്.എസിൽ എൻ.എസ്.എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആത്മ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആത്മ എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ബ്ലഡ് ബാങ്ക് യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ഈ മഹത്തായ ഉദ്യമം പൂർത്തിയാക്കിയത്. തൃശൂർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരായ അഞ്ജലി, ഹഷീർ എന്നിവരും മറ്റ് ജീവനക്കാരും ക്യാമ്പിൽ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം പ്രശാന്തി രാമരാജൻ, സ്കൂൾ പ്രിൻസിപ്പൽ പി ജയശങ്കർ, പ്രധാനാധ്യാപിക എം എസ് ജയശ്രീ, എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറും കൊമേഴ്സ് അധ്യാപകനുമായ എ എൻ സുകുമാരൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. 50-ലധികം വരുന്ന എൻഎസ്എസ് വളണ്ടിയർമാരും അധ്യാപകരും ചേർന്ന് ക്യാമ്പിന് വിജയകരമായി നേതൃത്വം നൽകി.
ഈ സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. വലിയ കാര്യമാണെന്ന് പറയാൻ കാരണം എത്രത്തോളം പേർക്ക് അറിയാമെന്നറിയില്ല രക്തത്തിന്റെ ആവശ്യകതയെ പറ്റി. എല്ലാവരും നമുക്ക് രക്തം ആവശ്യമുള്ളപ്പോൾ കൊടുക്കാന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് പൊതുവെ ആൾക്കാർക്കുള്ളത്. രക്തം സ്വന്തം ശരീരത്തിൽ ശേഖരിച്ചു വെച്ച് ആവശ്യമുള്ളപ്പോൾ, അതായത് അവർക്ക് എന്തോ ഒരു നഷ്ടം വരുന്ന പോലെയാണ്. പക്ഷെ ഒരിക്കലും അല്ല. നമ്മൾ ആരോഗ്യവാനായ ഒരു സ്ത്രീക്കും പുരുഷനും കൃത്യമായ ഇടവേളകൾ, പുരുഷന്മാർക്ക് 3 മാസം കൂടുമ്പോഴും സ്ത്രീകൾക്ക് 4 മാസം കൂടുമ്പോഴും രക്തം നൽകാവുന്നതാണ്. അപ്പം അതിനു മുന്നേ നമ്മൾ വൈദ്യപരിശോധനയിൽ ഒരാൾക്ക് അത് കൊടുക്കാവുന്ന ഉറപ്പുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ രക്തദാതാക്കളായിട്ട് എടുക്കുകയുള്ളൂ. അതുമൂലം അവർക്ക് ആരോഗ്യപരമായി പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. അതേസമയം ഈ ശേഖരിക്കുന്ന രക്തത്തിന് ഒരുപാട് ആവശ്യകതയുണ്ട്. നമ്മൾ അറിഞ്ഞ് ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ ഒരു പ്രസവം നമ്മൾ തീരുമാനിച്ച് ഉറപ്പിച്ച് പോകുന്ന പോലെയല്ല. നിങ്ങൾക്കറിയാം, നമുക്ക് നിത്യേന റോഡ് ട്രാഫിക് ആക്സിഡൻസ്, അതേപോലെ രക്തജന്യമായ രോഗങ്ങൾ, ജീവൻ നിലനിർത്താൻ വേണ്ടി കൃത്യമായ ഇടവേളകളിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയോ രക്തം സ്വീകരിച്ചാൽ മാത്രമേ ജീവൻ നിലനിൽക്കൂ എന്നുള്ള ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ട്. അപ്പം ഇവരെയൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യണമെങ്കിലും രക്തം ശേഖരിച്ച് വെച്ച് വരുന്ന ചെയ്യുന്ന ഓപ്പറേഷനുകളിലും അതിൽ കൂടുതൽ രക്തം ആവശ്യമായിട്ട് വരുമ്പോഴും എല്ലാം രക്തം കൊടുക്കണമെങ്കിൽ രക്തബാങ്കുകളിൽ അത്യാവശ്യം രക്തമുണ്ടായിരിക്കണം. അപ്പൊ ഇതുപോലുള്ള ക്യാമ്പുകളിലൂടെയും സന്നദ്ധ രക്തദാതാക്കളുടെ നല്ല മനസ്സുമൂലമാണ് അത് മുന്നോട്ട് പോകുന്നത്. NSS ലെവലിൽ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി നടക്കുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, കുട്ടികൾക്ക് ആർക്കും ബ്ലഡ് കൊടുക്കാൻ പറ്റില്ലല്ലോ, 18 വയസ്സ് തികഞ്ഞവർക്ക് മാത്രമേ ബ്ലഡ് കൊടുക്കാൻ പറ്റുള്ളൂ.
CCV news, Thiruvilwamala.